Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
C P I Kodungallur മണ്ഡലം സമ്മേളനം പ്രതിനിധി സമ്മേളനം തുടങ്ങി. പണിക്കേഴ്സ് ഹാളിൽ എം എൻ രാമകൃഷ്ണൻ നഗറിൽ കെ ആർ സുഭാഷ് പതാക ഉയർത്തിയതോടെ സമ്മേളന നടപടികൾ ആരംഭിച്ചു. V R Sunilkumar M L A കൺവീനറും T R Jithin, Alice Thomas, C S Sangeeth, Nisha Shaji എന്നിവർ അംഗങ്ങളുമായ പ്രസീഡിയമാണ് സമ്മേളന നടപടികൾ നിയന്ത്രിക്കുന്നത്. ജോസഫ് രക്തസാക്ഷി പ്രമേയവും അഡ്വക്കേറ്റ് വി എസ് ദിനൽ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. പ്രതിനിധി സമ്മേളനം സി പി ഐ ജില്ലാ സെക്രട്ടറി കെ കെ വത്സരാജ് ഉദ്ഘാടനം ചെയ്തു. കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്ന മോഡി സർക്കാർ ഫാസിസ്റ്റ് ഭരണകൂടമാണെന്ന് ഇതിനകം അവരുടെ ഭരണനയങ്ങൾ തെളിയിക്കുന്നതായി സി പി ഐ ജില്ലാ സെക്രട്ടറി അഭിപ്രായപ്പെട്ടു.
ചണ്ഡീഗഡിൽ വെച്ച് ചേരുക. നമ്മുടെ പാർട്ടിക്കകത്ത് നടക്കുന്ന ഏറ്റവും വിപുലമായ ഒരു ജനാധിപത്യ പ്രവർത്തനമാണ് ഈ സമ്മേളനങ്ങളിലൂടെ നമ്മൾ പ്രാവർത്തികമാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. പാർട്ടിയുടെ നയവും പരിപാടിയും അതിന്റെ സംഘടന, രാഷ്ട്രീയ കാര്യങ്ങളൊക്കെ വളരെ വിശദമായി വിപുലമായ രീതിയിലുള്ള ചർച്ചകളിലൂടെ ഏറ്റവും ശരിയായ തീരുമാനങ്ങൾ എടുക്കുന്ന രീതിയാണ് നമ്മുടെ പാർട്ടി അവലംബിക്കുന്നത്. പാർട്ടി കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം പാർട്ടി കോൺഗ്രസ് പാസാക്കുന്ന രാഷ്ട്രീയ പ്രമേയമാണ്. അടുത്ത മൂന്ന് വർഷക്കാലം ഇന്ത്യ രാജ്യത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഏത് നിലപാടിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കണം കൊണ്ട് നമുക്ക് തീരുമാനിക്കേണ്ടതായിട്ടുണ്ട്. ആ തീരുമാനമെടുക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ ചർച്ച ചെയ്തിട്ട് മാത്രമല്ല, ലക്ഷക്കണക്കിന് വരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗങ്ങൾ, ആയിരക്കണക്കിന് വരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഘടകങ്ങൾ ആ രാഷ്ട്രീയ പ്രമേയം സമ്പുഷ്ടമാക്കുന്ന പ്രവർത്തനത്തിൽ അവരുടേതായിട്ടുള്ള പങ്ക് നിർവഹിക്കാറുണ്ട്. ഇപ്പൊ നമ്മുടെ രാഷ്ട്രീയ പ്രമേയത്തിന്റെ കരട് തയ്യാറാക്കി കഴിഞ്ഞിട്ടില്ല. അതിന്റെ പ്രാഥമികമായ ഒരാലോചന കഴിഞ്ഞ ആഴ്ചകൾക്ക് മുമ്പ് തിരുവനന്തപുരത്ത് വെച്ച് ചേർന്ന നമ്മുടെ പാർട്ടിയുടെ ദേശീയ കൗൺസിൽ യോഗം അതിന് തുടക്കം കുറിച്ചിട്ടുണ്ട്. ജൂലൈ മാസം ആദ്യം ചേരുന്ന നാഷണൽ കൗൺസിൽ രാഷ്ട്രീയ പ്രമേയത്തിന്റെ ഡ്രാഫ്റ്റ് തയ്യാറാക്കും. ആ കരട് തയ്യാറാക്കി കഴിഞ്ഞാൽ ആ രാഷ്ട്രീയ പ്രമേയം നമ്മുടെ പാർട്ടിയുടെ ഏറ്റവും അടിസ്ഥാന ഘടകമായ ബ്രാഞ്ച് ഘടകം വരെയുള്ള ഘടകങ്ങളിൽ ചർച്ചയ്ക്ക് വിധേയമാക്കാൻ സാധിക്കും.
കെ ജി ശിവാനന്ദൻ പ്രവർത്തന റിപ്പോർട്ടും കെ വി വസന്തകുമാർ തദ്ദേശ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ് റിപ്പോർട്ടും അവതരിപ്പിച്ചു. P Balachandran M L A, T K Sudheesh, K S Jaya, C C Vipin Chandran, P P Subhash എന്നിവർ പ്രസംഗിച്ചു.